ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ലോഗാണ് കേട്ടോ. ഇന്ന് രാവിലെ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ എണീറ്റത്. ഒരു 6:45 6:50 ആകുമ്പോഴാണ് എണീറ്റത്. എണീറ്റ ഉടനെ തന്നെ ചേട്ടന് ചായ വെച്ച് കൊടുത്തു. ചേട്ടൻ്റെ പണി ഡ്രസ്സൊക്കെ ആക്കി അങ്ങനെ ചേട്ടൻ പണിക്ക് പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അടുക്കളോട്ട് വന്നിട്ട്. അടുക്കളോട്ട് വന്നപ്പോൾ ദേ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇത്രയും പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇന്നലെ വൈകുന്നേരത്ത് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലല്ല, ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡോക്ടറെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ കണ്ടത്. അപ്പോൾ എന്നെയും കാണിക്കണമായിരുന്നു, പിന്നെ സ്വത്തുട്ടീനെയും കാണിക്കണം, പിന്നെ ചേട്ടനെയും കാണിക്കണം. അങ്ങനെ 3 പേരെയും ഒറ്റ ട്രിപ്പിന് കാണിച്ചു കേട്ടോ. ചേട്ടന് നല്ല ചുമയുണ്ടായിരുന്നു, പിന്നെ സ്വത്തുട്ടിക്കാണെങ്കിൽ ഒരു കുറുകലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറഞ്ഞ പോലെ ഒരു 6 ദിവസത്തിന് മരുന്ന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരും ഇന്നലെ പോയി കേട്ടോ. പിന്നെ രാത്രി വന്നപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ള പാത്രങ്ങളും ചോറ് വെച്ച പാത്രങ്ങളൊക്കെ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് ഇന്ന് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഞാൻ കുടിക്കാനുള്ള വെള്ളം വെച്ചു കേട്ടോ. നമുക്ക് ഇവിടെ ഗ്യാസ് തീർന്നു. അപ്പോൾ അത് കാരണം നമുക്ക് ഇൻഡക്ഷനിൽ വെക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ മഴക്കാലമായ കാരണം കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോവുക. അപ്പോൾ അത് കാരണം ഇടയ്ക്ക് പാത്രം കഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളം വെക്കാനുള്ള പാത്രം കഴുകിയിട്ട് വെള്ളം പിടിച്ചിട്ട് അങ്ങനെ ഇൻഡക്ഷനിൽ വെച്ചു. ഇനി വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് വെക്കണം. അപ്പോൾ ചോറിനുള്ളതാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ ഭക്ഷണം വയ്ക്കാൻ സഹായിക്കുന്നത് ഇൻഡക്ഷൻ അല്ലെങ്കിൽ ഗ്യാസാണ് കേട്ടോ. ഗ്യാസ് ഉള്ളപ്പോൾ ഇൻഡക്ഷൻ അധികം ഉപയോഗിക്കാറില്ല. നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് കുടിക്കാനൊക്കെ വെക്കില്ല, അപ്പോഴാട്ടോ ഉപയോഗിക്കാറുള്ളൂ. അല്ലാണ്ട് അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഗ്യാസ് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡക്ഷനാണ് നമുക്കൊരു സഹായിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം ഇൻഡക്ഷനിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻഡക്ഷനിൽ വെക്കാനുള്ള പാത്രങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഈ ഒരു വലിയൊരു ഡവറയിൽ നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണ കാരണം വലിയ പ്രശ്നമാണ് കേട്ടോ ഇവിടെ ഗ്യാസ് ഇല്ലാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അടുപ്പത്തെ കാര്യങ്ങളും നോക്കണം, പിന്നെ പാത്രം കഴുകണം. അങ്ങനെയാണ് പാത്രങ്ങൾ കഴുകാതിരുന്ന് തലേ ദിവസം, അതായത് രാവിലെയൊക്കെ വന്ന് നോക്കുമ്പോൾ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും വട്ട് പിടിച്ചു കൂട്ടോ. കാരണം നമ്മുടെ ഒരു പണികളും നടക്കണില്ല എന്ന് നമുക്ക് നമ്മുടെ മനസ്സിൽ നിങ്ങൾ പറഞ്ഞു, ഷോ ഇന്നലെ തന്നെ വയ്യെങ്കിലും കഴുകി കടന്നാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോട്ടോ. അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ രാവിലെ നീച്ച് വരുന്ന ഈ പാത്രങ്ങളൊക്കെ കഴുകാൻ നിൽക്കുമ്പോൾ കൂടുതൽ ടൈം വേസ്റ്റ് ആവണ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രം കഴുകലുള്ള പണി നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിലധികം പണികളൊന്നുമില്ല. അങ്ങനെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടാ പിന്നെ ഞാനിത് അരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് ചോറിനുള്ളത് കേട്ടോ. എന്നിട്ട് പിന്നെ ആ സ്ലാബൊക്കെ ഒന്ന് വൃത്തിയാക്കാം. നമ്മൾ പാത്രം കഴുകിയിട്ടുള്ള ആ വെള്ളമൊക്കെ അവിടെ തങ്ങി നിൽക്കല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ കേട്ടോ. സംഭവം നമുക്ക് തലേ ദിവസമൊക്കെ ഇതേപോലെ പാത്രങ്ങളൊക്കെ കഴുകി സ്ലാബൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ വരുമ്പോൾ തന്നെ വാവ് കിച്ചൺ എന്നൊക്കെ പറയാം. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലിങ്ങനെ ചിന്തിച്ച് കൂട്ടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നതുപോലെ ചിലവാക്കാം, പൈസ ഇന്നതുപോലെ നമുക്ക് സേവ് ചെയ്യാന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ ദൈവം അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. 3 പേർക്കും അസുഖമായി പോയി. അസുഖം എന്ന് പറഞ്ഞാൽ വലിയ അസുഖമൊന്നുമല്ല, പക്ഷേ അങ്ങനെയാണ്. അതായത് ഒരു മാസത്തിൽ ഞങ്ങൾ ഒരു ദിവസമെങ്കിലും ഡോക്ടറെ അടുത്ത് പോകാതിരുന്നിട്ടില്ല കേട്ടോ. ഇത്രയും നാളായിട്ട് ഉണ്ണി ഉണ്ടായതിന് ശേഷമാണ് കേട്ടോ. പിള്ളേരുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് വലിയ ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ ഉണ്ണി ഉണ്ടായതിന് ശേഷമാണ് കൂടുതൽ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടന്നിരിക്കുന്നത് കേട്ടോ. കാരണം അവനായിട്ട് ഇങ്ങനെ പനി ഇതൊക്കെ വരുമ്പോൾ അങ്ങനെ പോവും. പിന്നെ അത് കഴിയുമ്പോൾ ചേട്ടനായിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടൊന്നുമില്ല. എന്നാലും ആൾക്ക് ഇതേപോലൊക്കെ ഉണ്ടാവും. ഈ മഴച്ചാറിലായാലും വെയിൽ കൊള്ളുമ്പോഴൊക്കെ നീരിറക്കം ഉണ്ടാകുമ്പോൾ ആൾക്ക് പെട്ടെന്ന് ആളുടെ ശരീരം പ്രതിരോധശേഷി കൂടുതലുള്ള കാരണം ആൾക്ക് ഇങ്ങനെ പുറത്തേക്ക് പ്രതിഫലിപ്പിക്കില്ല. എങ്കിൽ പോലും നമുക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ എനിക്കായാലും അധികം വല്ലതൊന്നും വരാറില്ല. എനിക്ക് അലർജിയുടെ പ്രശ്നമാണ് ഉണ്ടാവാറ്, തുമ്മൽ. അതിനിപ്പോൾ ഡോക്ടറെ കാണിക്കാറൊന്നും ഇല്ല കേട്ടോ. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പോയിട്ട് വല്ല അലർജിയുടെ ഗുളികയും എടുത്ത് കഴിക്കും. പക്ഷേ ഈ ഒരു ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കാണിക്കേണ്ടതായി വന്നു. അപ്പോൾ മരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 20 ദിവസത്തേക്ക് മരുന്ന് എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴിക്കണം. അങ്ങനെ ഞാൻ സ്ലാബൊക്കെ വൃത്തിയാക്കിയിട്ടാ. സ്ലാബ് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിൽ ഇങ്ങനെ പാട് വരികയാണ്. പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊന്ന് വൃത്തിയാക്കി തരുന്നു തുടച്ചിട്ട്. പക്ഷെ എന്തെന്നറിയില്ല, ഈ ഈർപ്പത്തിൻ്റെ ഇത് കാരണം തോന്നുന്നു വീണ്ടും പാടുകളൊക്കെ വരികയായിരുന്നു. അപ്പോൾ ആ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ചിട്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാലും കുപ്പിയൊക്കെ ഒരു കവറിലിടാന്ന് വിചാരിച്ചിട്ട് കുറേ പാലും കുപ്പിയുണ്ട്. അപ്പം നമ്മൾ ഞായറാഴ്ചയാണ് നമ്മൾ കൊണ്ടു കൊടുക്കുക കേട്ടോ അമ്മയ്ക്ക്. അപ്പോൾ നമ്മൾ ചേട്ടൻ്റെ നമ്മുടെ നിന്നാണ് കേട്ടോ പാല് മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള പാല് നമുക്കിതേപോലെ കുപ്പിയിലാക്കിയിട്ട് അമ്മ തരും. നമ്മൾ ഞായറാഴ്ച കഴുകിയിട്ട് എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കും. ചിലപ്പോഴാട്ടോ, ചില ഞായറാഴ്ചകളിലൊന്നും പോകാൻ പറ്റാറില്ല. അത് വണ്ടി ഇല്ലാത്ത കാരണം ഈ പറഞ്ഞ പോലെ കൊണ്ടുപോയി കൊടുക്കലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെ തിങ്ങിക്കൂടും കേട്ടോ, കുപ്പികളൊക്കെ തിങ്ങിക്കൂടും. അപ്പം നമുക്ക് പറ്റുന്ന സമയത്ത് ചേട്ടൻ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. ചേട്ടൻ്റെ അമ്മയ്ക്ക് അങ്ങനെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ അവർ ആദ്യമൊക്കെ പുറത്ത് തന്നെയായിരുന്നു, കോൺട്രാക്ട് പണിയായിരുന്നു അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ഒരുമിച്ച്. ഇപ്പോൾ ഫാം ചെയ്യാനാണ് അമ്മയ്ക്ക് കൂടുതൽ താല്പര്യം കേട്ടോ. നമുക്ക് പുറത്ത് പോയിട്ടൊന്നും ചെയ്യണ്ടല്ലോ, വീട്ടിൽ തന്നെ നമുക്കിരുന്ന് ചെയ്യാമല്ലോ. അപ്പോൾ പന്നിയുണ്ട്, പിന്നെ അതേപോലെ പശുവുണ്ട് കേട്ടോ. ഇപ്പം മുന്നേ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടൊക്കെ വരുന്ന സമയത്ത് താറാവും പന്നി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സ്വത്തുട്ടീനെ ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ പോത്തിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് എപ്പോഴാണ് അമ്മ പശുവിനെ മേടിച്ചത് കേട്ടോ. ഒരു കൊല്ലമൊക്കെ ആവാൻ പോകുന്നേ ഉള്ളൂ പശുവിനെ മേടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് കൂടുതൽ ഫാമിനോട് ആണ് താല്പര്യം കേട്ടോ. പുറത്ത് പോയിട്ട് ചെയ്യേണ്ട, പിന്നെ നമുക്കൊരു വരുമാനം ഉണ്ടാവും. ഇപ്പോൾ ആണെങ്കിൽ പശുവിനെ വളർത്തുന്നതുകൊണ്ട് നമുക്ക് എന്താ പറയുക, പാല് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കൂടുതൽ എനിക്കറിയില്ല, കൂടുതൽ അമ്മയ്ക്ക് തന്നെ അറിയുള്ളൂ. അപ്പം ഞാനങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ ഇട്ടു. ഡൈനിങ് ടേബിൾ നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, സാധനങ്ങളൊക്കെ അവിടെ വന്ന് ഇരിക്കുന്നേ ഉള്ളൂ നിരം നിരം തന്നെ. പക്ഷെ കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ കേട്ടോ പ്രശ്നമുള്ളൂ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളുടെ മൈൻഡായിരിക്കും വൃത്തിയാക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടാവുക. എല്ലാവരുടെയും മൈൻഡ് പല മൈൻഡായിരിക്കില്ലേ, എല്ലാവരും ചിലപ്പോൾ ഒരേപോലെ ചിന്തിച്ചെന്ന് വരില്ലല്ലോ. അപ്പോൾ സാധനങ്ങൾ എടുക്കും, അവിടെ വെക്കും, അങ്ങനെ പോവും, മറന്ന് പോവും, എടുത്ത് വയ്ക്കാൻ ചിലപ്പോൾ മറന്നിട്ടുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. അവിടെ ഇരിക്കുന്ന സ്വത്തുട്ടിയുടെ മരുന്നാണ് കേട്ടോ. രാവിലെയും വൈകുന്നേരത്തും അവന് മരുന്ന് കൊടുക്കാനുണ്ട്, അതാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ലക്കി ബാമ്പു ചെടിയുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഞാനിപ്പോൾ ഫ്രെയിം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ദേ ഈ ഒരു 12 സൈസിൽ ഞാൻ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുന്നത്തെ ഫ്രെയിം എന്ന് പറയുന്നത് 6x4 സൈസായിരുന്നു കേട്ടോ. 6x4 എന്ന് പറയുമ്പോൾ ശരിക്കും ആൾക്കാർക്ക് എന്താണ് ഈ 6x4 ശരിക്കും മനസ്സിലാവണില്ല. 6x4 എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഞ്ചിലാണ് നമ്മൾ കണക്കെടുക്കണത് കേട്ടോ. അപ്പോൾ 6x4 inch എന്നുള്ള രീതിയിൽ കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു സൈസ് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഫ്രെയിം ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഫ്രെയിം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കേരളത്തിലെ എവിടെയും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊറിയർ ചെയ്യുമ്പോൾ നമ്മൾ ആ കൊറിയർ ചാർജ് കൂടി മേടിക്കും മാത്രം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ചാർജും കാര്യങ്ങളൊന്നും ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് നല്ല ലാഭത്തോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് ഫ്രെയിം നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിനടുത്തൊക്കെ നമുക്ക് വന്നിട്ടുള്ള ഓഫറുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇന്നലെ ഞാൻ ഇതേപോലെ ഒരു ചേച്ചിക്ക് ഇന്നലെ കൊണ്ടുപോയി കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ് ഇതിൽ ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ 6x4 സൈസാണ്. വാട്സപ്പ് ഫോട്ടോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം മുന്നേ എൻ്റെ കൂട്ടുകാരുടെ, അതായത് എൻ്റെ നാട് കേട്ടോ ചേലക്കര, അവിടെ നിന്ന് അവൾ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നിട്ട് അവളുടെ മേമയുടെ കുട്ടിക്ക് ഇതേപോലെ ഒരു ഫ്രെയിം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് സെറ്റാക്കി അവർക്ക് അയച്ചു കൊടുത്തു. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചെറിയ ചെറിയ വർക്കുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ ഫ്രെയിം വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കാം. അപ്പം നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല വെയിൽ കേട്ടോ. അപ്പം അതേ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉൾവശത്തേക്ക് നല്ല വെളിച്ചം കിട്ടില്ല വിചാരിച്ചിട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടായിരുന്നു കേട്ടോ. രാവിലെ നല്ല മഴക്കാറായിരുന്നു കേട്ടോ. പക്ഷെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സ്വത്തുട്ടീനെ ഞാൻ എണീപ്പിക്കാൻ വേണ്ടി പോയിട്ടോ. സമയം ഇപ്പോൾ ഒരു 8:30 ആയിട്ടുണ്ട്. ഇന്നും ടീച്ചർ ലീവാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റ് ആയിട്ട് പോയാൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ സ്വത്തുട്ടിനെ എണീപ്പിക്കുകയാണ്. അപ്പോൾ അതേ സ്വത്തുട്ടി അവിടെ ഓരോ കാര്യങ്ങൾ പറയാണ്, ഇപ്പോൾ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി ഇതൊക്കെ പറയാണ് കേട്ടോ. എണീക്കുമ്പോഴൊക്കെ ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ ആൾ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതേ സ്വത്തുട്ടി എണീറ്റിട്ട് ചീച്ചി കോഴിച്ച് ഇതേ വെള്ളം കുടിക്കുന്നുണ്ട്. സ്വത്തുട്ടിക്ക് ഇന്നലെ ഞാൻ മേടിച്ചു കൊടുത്ത വാട്ടർ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി അവന്.
അംഗൻവാടിയിലുള്ള എല്ലാവർക്കും ഇതേപോലത്തെ ടൈപ്പ് വാട്ടർ ബോട്ടിലാന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരെണ്ണം മേടിച്ചു കേട്ടോ സ്വത്തുട്ടിക്ക്. സ്വത്തുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. ഇനി സ്വത്തുട്ടി വായി മോക്ക് കഴുകി പിന്നെ അവൻ TV കാണാതിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് ഫുഡ് കഴിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്വത്തുട്ടിയുടെ കളിപ്പാട്ടൊക്കെ അതേ ഈ മൊബൈലിൻ്റെ ബോക്സിലാണ് ആൾ എടുത്ത് വെക്കുക കേട്ടോ. കുറേ ഉണ്ട്, കുറേ സ്പൈഡർമാൻ്റെ ഗ്ലൗസ്, പിന്നെ അമ്പ് വിടില്ല, അതായത് വല വിരിക്കണ സംഭവം, അതൊക്കെയാണ് കേട്ടുള്ളത്. അപ്പോൾ സ്വത്തുട്ടിക്ക് സ്പൈഡർമാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ഡെയിലി വീഡിയോസ് കാണുന്നവർക്ക് ഇത് കേട്ട് കേട്ട് ചിലപ്പോൾ മടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ ചോറായി എന്ന് നോക്കിയിട്ട്, അപ്പോൾ ചോറായിട്ടില്ല. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഇതേ കുറച്ച് കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എനിക്കും കുടിക്കാനും സ്വത്തുട്ടിക്കും കുടിക്കാനും വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് കുറച്ചേ കൊടുക്കുള്ളൂ കേട്ടോ, കട്ടൻ ചായ ഒന്നും അങ്ങനെ നിർബന്ധിക്കാറില്ല. പിന്നെ അവന് അംഗൻവാടി പോകുമ്പോൾ എന്തെങ്കിലും കഞ്ഞി കൊടുക്കാനാണ് എൻ്റെ അമ്മ പറയാറ് കേട്ടോ. അപ്പോൾ രാവിലെ എന്തെങ്കിലും അവരുടെ വിശപ്പ് അടങ്ങുമല്ലോ. അപ്പോൾ അത് കാരണം ചായ മധുരമുള്ള സാധനങ്ങളൊന്നും ഞാൻ നേരത്തെ കൊടുക്കില്ല കേട്ടോ. കുറച്ച് വെള്ളം കുടിക്കും അത്ര തന്നെ. പിന്നെ രണ്ട് വായ ചായ കുടിച്ചു കഴിഞ്ഞാൽ അത് അത്ര തന്നെ, അല്ലാണ്ട് വേറെ ചായ അങ്ങനെ കുടിപ്പിക്കില്ല കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി സ്പൈഡർമാൻ്റെ സീരീസുകളൊക്കെ കണ്ടിട്ടാണ് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കിച്ചണിൽ പോയിട്ട് ഓരോ പണികളും ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ചോറ് നോക്കിയപ്പോൾ ചോറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം അത് വാർക്കാൻ വേണ്ടിയിട്ട് നോക്കി. പിന്നെ വിചാരിച്ചു കൈ കാലൊക്കെ കടന്ന് വിറയ്ക്കണം, അപ്പം അന്ന് കുറച്ച് കഞ്ഞിവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇപ്പോൾ ഭക്ഷണം കഴിക്കൽ ഭയങ്കര കുറവാണ്. അപ്പം അത് കാരണം പ്രഷർ കുറയുന്നുണ്ട് തോന്നുന്നു. ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അത് മാത്രം ചെക്ക് ചെയ്യാൻ മറന്നു പോയിട്ടോ. അപ്പം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചോറിന്ന് കഞ്ഞിവെള്ളം ഗ്ലാസ്സിലേക്ക് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതാണ് കേട്ടോ, നമ്മൾ പ്രഷർ കുറവുള്ള ആൾക്കാർക്കാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ഈ കഞ്ഞിവെള്ളം കുടിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. സംഭവം എനിക്ക് കഞ്ഞിവെള്ളം ഇഷ്ടമൊന്നുമല്ല, ഞാൻ അങ്ങനെ കുടിക്കാറുമില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും തലവട്ട തിരിയിലൊക്കെ മുന്നേ ക്ലാസ്സിൽ പോകുമ്പോഴൊക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അതായത് പ്രഷർ കുറവാണ് എനിക്ക്, പാരമ്പര്യമായിട്ടുള്ളതാ തോന്നുന്നു, എനിക്ക് പ്രഷർ കുറവാണ്. അപ്പം അത് കാരണം പിന്നെ പാരമ്പര്യമായിട്ട് മാത്രമല്ല കേട്ടോ, നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ നിന്നുള്ള ഉപ്പിൻ്റെ അംശം കാരണമൊക്കെ നമുക്ക് അംശക്കുറവ് കാരണമൊക്കെ നമുക്ക് ഈ പ്രഷർ കുറവ് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ആദ്യം ഇതേപോലെ കഞ്ഞിവെള്ളമൊക്കെ തരുമ്പോൾ ഞാൻ കുടിക്കാറില്ല. പിന്നെ നമ്മൾ നാരങ്ങ വെള്ളം ഉപ്പിട്ടിട്ടാണ് കുടിക്കാറ് കൂടുതൽ കേട്ടോ. അപ്പം നമ്മുടെ ചോറ് ഞാനിതാ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വല്ല കറികളൊന്നും ഉണ്ടാക്കണില്ല, സാമ്പാറുണ്ട് കേട്ടോ ഇന്നലത്തെ. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സ്വത്തുട്ടിക്ക് എന്തെങ്കിലും അംഗൻവാടിക്ക് കൊടുക്കണ്ടേ, അപ്പോൾ സബോള ഒന്നും ഉണ്ടായിരുന്നില്ല, ഉള്ളത് നല്ല കേടുള്ള സബോളയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ വെറുതെ തന്നെ എണ്ണയിൽ ഞാൻ മുട്ട കൊത്തിപ്പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് അംഗൻവാടിയിൽ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ. അവിടെ ഉണ്ട് കേട്ടോ, കറിയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അത് കൂട്ടിയില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ്, നമുക്കൊരു സമാധാനക്കേട് ഉണ്ടാവുമല്ലോ, അത് കാരണമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മുട്ട കൊത്തി പൊരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും എല്ലാ പിള്ളേർക്കും കൊടുക്കാൻ പറയുമ്പോൾ മുട്ട അവന് ഇഷ്ടമല്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറയും മറ്റു കുട്ടികൾക്കൊക്കെ കൊടുത്തു എന്നൊക്കെ എൻ്റെ അടുത്ത് പറയും കേട്ടോ. സ്വത്തിന്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവന് ഇഷ്ടമല്ലെങ്കിൽ അവ അത് മറ്റുള്ളവർക്ക് കൊടുക്കും കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്ത കൂടുതലും ഭക്ഷണമാണ്. കളിപ്പാട്ടം അങ്ങനെ ഇഷ്ടമില്ലാത്തതാണെങ്കിൽ ഞങ്ങൾ കൊടുക്കൊന്നുമില്ല, അവ അത് അവൻ്റെ മടിയിൽ തന്നെ വെക്കും, ആർക്കും കൊടുക്കില്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ സ്വത്തുട്ടിയുടെ മുട്ട പൊരിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ചട്ടിയൊക്കെ മോറിയിട്ട് നമുക്ക് മുളക് വറക്കാൻ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ കറണ്ട് പോയി കേട്ടോ. കറണ്ട് പോയപ്പോൾ സ്വത്തുട്ടി നമ്മുടെ അടുക്കളയിലേക്ക് വരുന്നുണ്ട്. അതായത് TV off ആയല്ലോ. അപ്പോൾ എന്തായാലും ഓൾറെഡി അവൻ വരും എൻ്റെ അടുത്തേക്ക്. അപ്പോൾ സ്വത്തുട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ആണെങ്കിൽ ബാക്കിയുള്ള വീഡിയോ ഒക്കെ എനിക്ക് പിടിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ കറി എന്തെങ്കിലും കറണ്ട് വന്നിട്ട് വേണം നമുക്ക് മുളക് വറക്കണം. അതായത് സാമ്പാറുണ്ടല്ലോ, അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ എനിക്ക് മുളക് വറുത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുളക് വറുത്തത്, ഉണക്കമീൻ വറുത്തത് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അച്ചാറുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ കറണ്ട് വന്നു. അപ്പോൾ സ്വത്തുട്ടി വന്നപ്പോൾ കറണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയാണ്, അപ്പോൾ സ്വത്തുട്ടിനെ കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ ക്യാമറ ഞാൻ തിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുക്കാം ഞാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോ എടുക്കുന്നതൊക്കെ നമ്മുടെ സ്വത്തുട്ടിയാണ് കേട്ടോ. അപ്പം ഞാനിതാ പറയുന്നുണ്ട്, സ്വത്തുട്ടി കാണിക്ക്, അമ്മ ദേ ഇങ്ങനെ പച്ചമുളകൊക്കെ എടുക്കണമെന്ന് വീഡിയോ എടുക്കുന്നൊക്കെ പറയുമ്പോൾ ആളാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതേ പച്ചമുളക് ഒരു നല്ല പച്ചമുളക് കേട്ടോ. ഇത് ഞാൻ നമ്മുടെ കടയിൽ നിന്ന് തന്നെ മേടിച്ചത് തന്നെയാണ്. അപ്പം നല്ല പച്ചമുളകാണ്. അപ്പം അതേ കുറച്ച് പച്ചമുളകൊക്കെ എടുത്തു. ഇനി നമുക്ക് കഴുകണം. കഴുകിയിട്ട് നമുക്കത് അരിഞ്ഞ്, അതായത് അരിയല്ല, ഒന്ന് നടുക്ക് മുറിക്കുക. നടുക്ക് മുറിച്ചിട്ട് നമുക്കത് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. നിങ്ങൾ ആരൊക്കെയൊക്കെയാണ് ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് അറിയട്ടെ. ചിലർക്ക് ഇതിങ്ങനെ ചെയ്യുമ്പോൾ ചിലർ ചെയ്യാറില്ല, അല്ലെങ്കിൽ ഇത് എന്തിനാ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നവരും അറിയാത്തവരൊക്കെ ഉണ്ടാവും. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാമ്പാറിൻ്റെ കൂടെയൊക്കെ ഇത് കൂട്ടി കഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വയറ്റിക്ക് ചോറിറങ്ങണത് അറിയേയില്ല. സംഭവം എരിവുണ്ടാവും, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സംഭവം വറുത്ത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതേപോലെ നമ്മൾ നടുക്ക് മുറിക്കണം. എല്ലാതും ഇതേപോലെ നടുക്ക് മുറിക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് കയറുള്ളൂ. ഉപ്പ് രസം അതിൻ്റെ ഉള്ളിൽ കയറണമല്ലോ, എന്നാലാണ് രസം കേട്ടോ. ചിലരൊക്കെ ഉപ്പിലിട്ടിട്ട് മുളക് കഴിക്കുന്നത് കാണാറുണ്ട്, അത് പച്ചയ്ക്ക് കേട്ടോ. അങ്ങനെ ഞാൻ കഴിക്കാറില്ല. പിന്നെ ഭൂരിഭാഗവും അങ്ങനെ ചെയ്യുന്നത് മറ്റേ ചീനി മുളകാണല്ലോ, ചെറിയ മുളക്, നല്ല എരിവുള്ളത്. ഇതും നല്ല എരിവുണ്ട് കേട്ടോ, നല്ല ബെസ്റ്റ് എരിവുണ്ട്. അപ്പോൾ സ്വത്തുട്ടി നന്നായി പെർഫെക്റ്റ് ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിനി ക്യാമറമാനെ ഇനി വേറെ സെപ്പറേറ്റ് എനിക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇപ്പം തന്നെ സ്വത്തുട്ടി വീഡിയോ എടുക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇതേപോലെ നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്ത് തരും കേട്ടോ പുള്ളിക്കാരൻ. നമ്മൾ അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഫോൺ ചിലപ്പോൾ സ്വത്തുട്ടിയുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കും. അപ്പോൾ സ്വത്തുട്ടി ഉപ്പിടാന്ന് പറഞ്ഞിട്ട് ദേ ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് ഉപ്പിട്ട് അത് തികയണില്ല. അപ്പം ഞാൻ പറഞ്ഞ് ആദ്യം കുറേശ്ശെ ഇട്ടാൽ മതി. അത് കാരണം ആള് കുറേശ്ശെ കുറേശ്ശെയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ അവസാനം പറഞ്ഞ് ഇച്ചിരി കൂടി കൂടുതൽ ഇടാൻ പറഞ്ഞപ്പോൾ ആളിത്തിരി കൂടുതൽ ഇട്ടു കേട്ടോ. അപ്പോൾ ദേ അത് മിക്സ് ചെയ്യാൻ സ്വത്തുട്ടി മിക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്വത്തുട്ടി തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്യണത്. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ണൊക്കെ അങ്ങോട്ട് മോക്ക് അങ്ങോട്ട് തിരിച്ചു വെച്ചോ, അല്ലെങ്കിൽ കണ്ണിക്കായി കഴിഞ്ഞാൽ നേറും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആള് അപ്പുറത്തേക്ക് തിരിഞ്ഞിട്ട് അങ്ങനെ ഇളക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞ് സ്വത്തുട്ടിനെ ഞാൻ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. സ്വത്തുട്ടിക്ക് കഞ്ഞിയും കൊടുത്ത് ഞാൻ ടിവിയുടെ മുന്നിൽ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ സാമ്പാറും പിന്നെ നമ്മുടെ മുളക് വറുത്തതും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല കോമ്പിനേഷനാണ്. കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നമുക്ക് പിന്നെ കഞ്ഞിവെള്ളവും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ സാപ്പിടട്ടെ. ഇന്നത്തെ വീഡിയോ അധികം വലിയ പെർഫെക്റ്റ് ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ എല്ലാ ദിവസവും ഒരേപോലെ ഒന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ ഒരു ദിവസമായിരിക്കുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല. നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഓരോ പ്ലാനിങ്ങും ദൈവം ഇങ്ങനെ തെറ്റിക്കുകയാണ്, എന്താ ചെയ്യാല്ലേ. അപ്പോൾ ഫ്രെയിം ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുക, അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, പിന്നെ അതേപോലെ ഏത് ഫോട്ടോ നിങ്ങൾക്ക് ഫ്രെയിം ചെയ്യേണ്ടത്, എന്തെങ്കിലും കോട്ട്സ് വെക്കണമെങ്കിൽ അത് അയച്ചു തരിക ഒക്കെ വാട്സപ്പ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രെയിം ആക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതെൻ്റെ ചെറിയൊരു ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് വേണം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഒരു 20 ദിവസത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ട്, അത് കഴിക്കണം. അത് കഴിച്ചിട്ട് കുറവായാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് വയ്യ, എനിക്ക് മരുന്ന് കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷേ നമ്മൾ മരുന്ന് കറക്റ്റ് സമയത്തിന് കഴിക്കാൻ എനിക്ക് പേടി, കഴിക്കാതിരുന്നിട്ട് ഇനി എന്തെങ്കിലും വന്നാലോ വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ച മരുന്ന് നമ്മൾ കറക്റ്റായിട്ട് കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിച്ചു. ഇനി അടുത്തത് ദേ മരുന്ന് കഴിക്കാനാണ്. ഈ 2 മരുന്നേ ഉള്ളൂ, രാവിലെ ഒരെണ്ണം, പിന്നെ അതേപോലെ വൈകുന്നേരത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. 2 മരുന്നുള്ളത് നമുക്ക്. രാവിലെ ഒരെണ്ണം കഴിക്കാണ്ട് മറ്റേത് 2 നേരം. അപ്പം അങ്ങനെ മരുന്നൊക്കെ കഴിച്ചു. ഞങ്ങളിനി അംഗൻവാടിയിൽ എത്തി കേട്ടോ. അപ്പം സ്വത്തൊക്കെ ഇതാ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ആള് ഇങ്ങനെ ഒതുങ്ങിയിരിക്കും, ആരെയും അങ്ങനെ കുറുമ്പ് കാണിക്കാനൊന്നും പോയില്ല കേട്ടോ. അപ്പം ഇന്ന് ടീച്ചർ ലീവാണ്, അതവിടുത്തെ ആയ ചേച്ചിയാണ് കേട്ടോ. അത് നമ്മുടെ ഓമന ചേച്ചിയാണ്. അപ്പോൾ അതേ സ്വത്തിട്ട് ഇതാ, അതായത് ഒരു പെൺകുട്ടി വന്നു, അവൾ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആളുടെ ബെസ്റ്റ് ഫ്രണ്ട് സായുഷ് കേട്ടോ. സായു ഒരു ദിവസം വരാതിരുന്നപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം സ്വത്തുട്ടീനെ ആരെങ്കിലും തല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ ചോദിക്കുക, ആരാ പറയുക എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം സായു ആണ് നമ്മുടെ സ്വത്തുട്ടീനെ ആരെങ്കിലും തല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടീച്ചറുടെ അടുത്ത് പറയുന്ന ആൾ കേട്ടോ. അപ്പോൾ അത് കാരണം അവൻ വരാതിരുന്നപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു ആൾക്ക്. പിന്നെ അതേ മറ്റേ കുട്ടി കരയുന്നപ്പോൾ നമ്മുടെ സ്വത്തുട്ടി അവിടെ കളിക്കുന്നുണ്ട്, പിന്നെ അതേ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഒരു ഫാമിലി, കുഞ്ഞു ഫാമിലിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.